Pebbles Malayalam.
കരുണയുള്ളവരാവുക. ഒരിക്കൽ കാട്ടിലെ രാജാവായ സിംഹം വയർ നിറയെ ഭക്ഷണം കഴിച്ചുറങ്ങുകയായിരുന്നു. ഒരു ചുണ്ടലി അതിലൂടെ പോകാനിടയായി. അത് പതുക്കെ സിംഹത്തിന്റെ മുകളിലേക്ക് നടന്നുവന്നു.
ഞാൻ ഒരിക്കലും ഒരു സിംഹത്തെ ഇത്ര അടുത്ത് കണ്ടിട്ടില്ല. എന്തൊരു ചെവി, എത്ര നല്ല പിങ്ക് മീശ, മനോഹരമായ കുഞ്ചി രോമം. ഇവൻ ശരിക്കും മഹാരാജാവ് തന്നെ. ഞാൻ ഇവന്റെ മേലെ കയറി കളിക്കട്ടെ. ഇവൻ നല്ല ഉറക്കത്തിലാണ്.
എലി സിംഹത്തിന്റെ മുകളിൽ കളിച്ചു. പക്ഷേ സിംഹം ഉണർന്നു.
ആരാണിത്? എടാ എടാ ചുണ്ടലി, എന്നെ ഉണർത്താൻ നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി? എന്റെ വിശ്രമത്തെ ശല്യപ്പെടുത്തുന്നവൻ മരണയോഗ്യനാണ്. ഞാൻ നിന്നെ കൊന്നു തിന്നാൻ പോവുകയാണ്.
എന്നെ ദയവായി തിന്നരുത് മഹാരാജാവേ. ഞാൻ വെറുതെ കളിക്കുകയായിരുന്നു. എന്നെ വിട്ടയക്കണം. താങ്കൾക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ സഹായിക്കാമെന്ന് വാക്ക് തരുന്നു. ആർക്കറിയാം, ഒരു ദിവസം ഞാൻ താങ്കളുടെ ജീവൻ രക്ഷിച്ചേക്കാം. എന്നോട് ക്ഷമിക്കണം, പ്ലീസ്.
<laughs> നീ എന്റെ ജീവൻ രക്ഷിക്കുമെന്നോ? എന്തൊരു വിഡ്ഢിത്തരമാണിത്. പക്ഷേ നീ എന്നെ ചിരിപ്പിച്ചിരിക്കുന്നു. കൂടാതെ എന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ നിന്നെ വിട്ടയക്കാൻ പോവുകയാണ്.
അങ്ങനെ സിംഹം വിരലുകൾ നിവർത്തി എലിയെ പോവാൻ അനുവദിച്ചു.
വളരെ നന്ദി മഹാരാജാവേ, താങ്കൾ കാണിച്ച കരുണയ്ക്ക് നന്ദി.
ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ചുണ്ടലി ഒരു പഴം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് താഴെയിട്ടു.
എന്തായിരുന്നു ദുശബ്ദം? ഓ, സിംഹത്തിന്റെ ഗർജനം. സിംഹത്തിന് എന്തോ ആപത്തുണ്ടായെന്ന് തോന്നുന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ.
ചുണ്ടലി ഗർജനം കേട്ട സ്ഥലത്തേക്ക് ഓടി. അവിടെ വയലിൽ കുടുങ്ങിക്കിടക്കുന്ന സിംഹത്തെ കണ്ടു.
ഓ, നീ ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷെ വലയിൽ നിന്ന് പുറത്തു വരാനാവുന്നില്ല.
മഹാരാജാവേ, വിഷമിക്കേണ്ട, ഞാനിവിടെയില്ലേ. ഞാൻ താങ്കളെ രക്ഷിക്കാം.
ചുണ്ടലി ഉടൻ വല കടിച്ചു മുറിച്ച് തുണ്ടുകളാക്കി. എന്നിട്ട് സിംഹം സ്വതന്ത്രനായി വീണ്ടും എഴുന്നേറ്റ് നിന്നു. സിംഹം ചുണ്ടലിയെ നോക്കി പറഞ്ഞു,
പ്രിയ സുഹൃത്തെ, നീ ഒരുപാട് ചെറുതായതുകൊണ്ട് ഞാൻ നിന്നെ വല്ലാതെ കളിയാക്കി. എന്റെ ജീവൻ രക്ഷിക്കാൻ നീ എന്നെ സഹായിച്ചിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്.
അതെന്റെ കടമയാണ് മഹാരാജാവേ.
അന്നുമുതൽ ശേഷിച്ച ജീവിതകാലം മുഴുവനും അവർ ഒരുമിച്ച് ജീവിച്ചു. മജസ്റ്റിക്, രാജകീയമായ അഥവാ മാന്യതയുടെ പ്രൗഢി. ട്രെംബ്ലിംഗ്, പേടിച്ചു വിറയ്ക്കുക.
റെലീഷ്, സന്തോഷം നേടുക. നിങ്ങളെ സ്വയം പരിപാലിക്കുക. മൂന്ന് മീനുകൾ ഒരിക്കൽ ഒരു തടാകത്തിൽ ജീവിച്ചിരുന്നു. മൂന്ന് സുഹൃത്തുക്കളും ധാരാളം സമയം ഒരുമിച്ച് തന്നെ ചിലവാക്കി. ആ തടാകത്തിൽ വിരിഞ്ഞ താമരകൾക്കിടയിലൂടെ അവ നീന്തിക്കൊണ്ടേയിരുന്നു. അവർ പരസ്പരം സംസാരിക്കാറുമുണ്ടായിരുന്നു.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾ എന്താ കാത്തിരിക്കുന്നത്? വരൂ, നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് നീന്തിപ്പോകാം.
തീർച്ചയായും, ഞങ്ങൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വാ, പോകാം.
മൂന്നുപേരും സന്തോഷത്തോടെ നീന്തിക്കൊണ്ടിരുന്നു. പെട്ടെന്ന്,
നോക്ക്, ഒരു ബോട്ട്. ഈ വശത്തേക്ക് വാ.
കേട്ടോ, മനുഷ്യർ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. അവരെന്താണ് സംസാരിക്കുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്. ഞാൻ ബോട്ടിന്റെ അടുത്ത് ചെന്ന് അവർ സംസാരിക്കുന്നത് കേൾക്കാം.
സൂക്ഷിക്കണം കേട്ടോ.
സൂക്ഷിച്ചു ചെല്ല്.
ഏയ്, ഈ തടാകം നോക്കൂ. ഇതിൽ നിറയെ മത്സ്യങ്ങളാണ്. ഇവിടെ നമുക്ക് മത്സ്യം പിടിക്കാൻ ഏറ്റവും നല്ല സ്ഥലമാണ്. മറ്റു മീൻപിടുത്തക്കാരൊന്നും ഇവിടെ വരുന്നില്ല. നമുക്ക് കുട്ടകൾ നിറയെ മീനുകളുമായി പോകാം.
നോക്കൂ കൂട്ടുകാരെ, കേൾക്കൂ, ഒരു ദുഃഖവാർത്ത അറിയിക്കാനുണ്ട്.
ദുഃഖവാർത്തയോ? ഓ, എന്താണത്?
നാളെ രാവിലെ നമ്മൾ എല്ലാവരും പിടിക്കപ്പെടും. അതാണ് മീൻപിടുത്തക്കാർ സംസാരിച്ചത്.
ഓ, അത് ശരിക്കും ദുഃഖവാർത്ത തന്നെയാണ്. പക്ഷേ നമ്മൾ ഇവിടെ നിന്നും പോണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഓർമ്മ വേണം, എനിക്ക് ധാരാളം കഴിവുകളുണ്ട്. ഒരു മീൻപിടുത്തക്കാരനും എന്നെ അത്ര എളുപ്പത്തിൽ പിടിക്കാൻ പറ്റില്ല.
ഞാനും ഈ സ്ഥലത്തുനിന്ന് ഒരിക്കലും മാറാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ പിടിക്കപ്പെട്ടാൽ എനിക്കിവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി അറിയാം. ആ,
ഇവിടെ ജീവിക്കുന്നതത്ര സുരക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇവിടെ നിന്നും ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുന്നതാണ് ബുദ്ധി. ഇവിടെ അപകടം പതിയിരിക്കുന്നു. ഞാൻ അടുത്ത തടാകത്തിലേക്ക് നീന്താൻ പോവുകയാണ്. അവിടം സുരക്ഷിതമായിരിക്കും. നിങ്ങളും എന്നോടൊപ്പം വരൂ. നമുക്ക് ഈ തടാകത്തിൽ നിന്നും വേഗം പോകണം.
സോറി, ഞാൻ വരുന്നില്ല. നിങ്ങൾ പൊയ്ക്കോ. ബൈ.
അങ്ങനെ മൂന്നാമത്തെ മീൻ മറ്റൊരു തടാകത്തിലേക്ക് നീന്തിപ്പോയി. മറ്റുള്ള രണ്ടു മീനുകളോടും അത് വിട പറഞ്ഞു.
ഇവൻ എന്തൊരു ഭീരുവാണ്. ഈ തടാകം വിട്ടവൻ പോകുന്നല്ലോ.
നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. Good night.
അടുത്ത ദിവസം രാവിലെ ആ മീൻപിടുത്തക്കാരൻ ഒരു വലിയ വലയുമായി ആ തടാകത്തിലെത്തി. അയാൾ വീണ്ടും വീണ്ടും തടാകത്തിൽ വലയിറക്കി മീനുകളെ പിടിച്ചു.
നമ്മൾ ഇഷ്ടം പോലെ മീൻ പിടിച്ചു.
പിടിക്കപ്പെട്ട മീനുകളോടൊപ്പം ആ രണ്ടു മീനുകളും ഉണ്ടായിരുന്നു.
നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് രണ്ടാമത്തെ മീനിന് ഒരാശയം തോന്നി. അത് ചത്തതുപോലെ അഭിനയിച്ച് കിടന്നു. ആ മീൻപിടുത്തക്കാരൻ അതിനെ തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പെട്ടെന്നത് തടാകത്തിന്റെ ആഴത്തിലേക്ക് നീന്തിപ്പോയി. സ്വയം രക്ഷിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് ആദ്യത്തെ മീൻ ചത്തുപോയി. ബ്ലൂം, പൂക്കൾ ഉണ്ടാക്കുക അഥവാ പുഷ്പിക്കുക. ബിഡിംഗ്, എന്തെങ്കിലും നേടാനായി കാര്യമായി പരിശ്രമിക്കുക. കവേർഡ്, ഭീരുവായ ഒരു മനുഷ്യൻ.
Pebbles Malayalam.